ഹായ്, വളരെ മനോഹരമായ ഒരു കാഴ്ച കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ അല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച്, കണ്ണൂർ ജില്ലയിലെ thalassery യിലെ muzhappilangad beach. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനങ്ങൾ കൊണ്ടുവരാം. കടൽ തീരത്തൂടെ നിങ്ങൾക്ക് കിലോമീറ്ററുകളോളം വാഹനം ഓടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യാസ്തമയം വരെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. സീബാത്ത് ചെയ്യാം. അതുപോലെ തന്നെ നല്ല പാർക്കുണ്ട് ഇവിടെ, പേബാക്ക് പാർക്ക്. അവിടെ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. അങ്ങനെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഞാനിപ്പോൾ ഈ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്കുള്ള ഡ്രൈവിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആ മനോഹരമായ കാഴ്ച ഒന്ന് കാണാം. ഇപ്പോൾ സമയം പത്ത് ഇരുപത്തിരണ്ട് പത്ത് ഇരുപത്തിരണ്ടാണ്, മോർണിംഗ് ആണ്. അപ്പം ഈ സമയത്തെ യാത്ര, ബീച്ചിലൂടെയുള്ള മനോഹരമായ യാത്ര നമുക്കൊന്ന് കാണാം. ഇപ്പോൾ തന്നെ ബീച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ ബീച്ചിലുണ്ട്. ചിലർ റെസ്റ്റ് ചെയ്യുന്നു, ചിലർ കടലിൽ സീബാത്ത് ചെയ്യുന്നു. ഒരു ട്രാവലർ വെള്ളത്തിലൂടെ പോകുന്നുണ്ട്. ഞാൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ക്യാമറ ആ ഭാഗത്തേക്ക് തിരിക്കുന്നില്ല. അപ്പം ഞാൻ സീഷോറിലൂടെയാണുള്ളത്, പക്ഷെ വെള്ളത്തിൽ വണ്ടി ഇറക്കിയിട്ടില്ല. ധാരാളം പേര് വെള്ളത്തിലൂടെയൊക്കെ വണ്ടി ഇറക്കുന്നുണ്ട്. ചിലർ റൈഡിങ്ങിൻ്റെ പല മെത്തേഡുകൾ പരീക്ഷിച്ച് നോക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി തിരിക്കാം. ഇങ്ങനെ സീഷോറിലൂടെ ചെയ്യുന്ന യാത്ര നിങ്ങളെ ഒന്ന് കാണിക്കാം. അവിടെ ട്രാവലർ അവരവിടെ നിർത്തി. ഞാനൊന്നുകൂടി റൗണ്ട് ചെയ്യാണ്. വണ്ടി അവിടെ നിർത്തിയതിനുണ്ട് ഞാൻ വീണ്ടും തിരിച്ച് കടലിലെ മറ്റു മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് കരുതുന്നു. നല്ല സൂര്യപ്രകാശമുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല തണുപ്പുള്ള സമയമായിരുന്നു രാവിലെ.
മണലുകൊണ്ട് ശില്പങ്ങളുണ്ടാക്കുന്ന ടൂറിസ്റ്റുകളുണ്ട്. ഞാൻ ഇത്ര നേരം നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ സ്വല്പം സ്പീഡ് കൂട്ടാം. ഇവിടെ ഇപ്പം ആൾക്കാർ കുറവുണ്ട്. നല്ല വെയിലായി വരികയാണ്, നല്ല ചൂടാണ് ഈ സമയത്ത്. സൺഷെയ്ഡിലൊക്കെ മാറിയിരിക്കേണ്ടി വരും. എന്നാൽ വലിയ ചൂട് ഫീൽ ചെയ്യില്ല, കാരണം കടൽക്കാറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിപ്പുണ്ട്. പാരാസ്ലൈഡിംഗ് ഒക്കെ നടക്കാറുണ്ട് ഇവിടെ. ഈ സമയങ്ങളിലൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഞാൻ ഈ വാഹനം ഓടിക്കുന്ന സ്ഥലത്തൂടെ നല്ല വേലിയേറ്റമുള്ള സമയത്താണെങ്കിൽ ഈ ഭാഗത്തെല്ലാം വെള്ളമായിരിക്കും. എനിക്കൊന്നത് കഴിഞ്ഞ മാസം ഞാൻ ഈ പ്രദേശത്ത് വന്നപ്പോൾ നല്ല വെള്ളം കയറി കിടക്കുന്ന സമയമായിരുന്നു. ഇങ്ങോട്ടേക്ക് വാഹനങ്ങൾ ഇറക്കാറില്ലായിരുന്നു. നമുക്ക് കാണാം ടൂറിസ്റ്റുകളൊക്കെ വന്നിങ്ങനെ വണ്ടി അത് കേടായതാണ്, താണു പോകില്ല. താണു പോകുന്ന ചില പ്രദേശങ്ങളുണ്ട്. ആ ഭാഗത്തൂടെ ആരും വാഹനങ്ങൾ ഓടിക്കാറില്ല. അങ്ങ് ദൂരെ നിങ്ങൾക്ക് ധർമ്മടം തുരുത്ത് കാണാവുന്നതാണ്. ദൂരെ കാണുന്ന അത് തുരുത്താണ്, ധർമ്മടം തുരുത്ത്. അവിടെയും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ള പാർക്കുണ്ട്. പക്ഷേ കടൽവെള്ളം ഇത്ര ശുദ്ധിയുള്ളതല്ല. അവിടെ ഇറങ്ങുക എന്ന് പറയുന്നത് വെള്ളം ഇത്ര ശുദ്ധിയുള്ളതല്ല. ഇവിടെ നിങ്ങൾക്ക് കുറച്ചൊക്കെ മുമ്പോട്ട് പോയി കുളിക്കാവുന്നതൊക്കെയാണ്. പക്ഷേ കടലിൽ ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടുത്തെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം ഇറങ്ങാൻ ശ്രദ്ധിക്കുക. സുരക്ഷിതമായേ കടലിൽ ഇറങ്ങാവുള്ളൂ. സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇറങ്ങാവുള്ളൂ. കടലിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, ആകർഷിക്കാനുള്ള, മനുഷ്യനെ ആകർഷിക്കാനുള്ളൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ കടലിന്. നമ്മൾ കടലിൽ ഇറങ്ങുമ്പോൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഏത് നിമിഷവും കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് മണല് വലിഞ്ഞു പോവാം, കാല് വഴുതി പോകാം, അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കടലിലിറങ്ങുക. സമീപവാസികളോട് നിർദ്ദേശങ്ങൾ ചോദിക്കുക. ചിലപ്പോൾ കോസ്റ്റ് ഗാർഡൊക്കെ ഉണ്ടാവും, അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് കാണാം കുട്ടികളൊക്കെ കടലിലൂടെ കളിക്കുന്നത്. ഇതാ ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഉണ്ടോ? ഇതുപോലെ വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട് കുട്ടികൾ. അപ്പം നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഇറങ്ങാവുള്ളൂ. ഇവിടെ യുവജനങ്ങളൊക്കെ കളിക്കുന്നത് കാണാം, ക്രിക്കറ്റൊക്കെ കളിക്കുന്നത് കാഴ്ച കാണാം. വലിയ സ്പേസ് ഉണ്ട്, നല്ല മൈതാനമാണ്. ഇവിടെ റീൽസ് എടുക്കുന്നു. ഇനിയും ദൂരമുണ്ട് ഓടാൻ. ഇവിടെ ബോട്ടുകളൊക്കെ കരയ്ക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടായിരുന്നു. മത്സ്യങ്ങളൊക്കെ കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഞാൻ വരുന്ന സമയത്ത്. ലുവ, മുർഷിദ്, ബിസ്മില്ല, അഹദ് അക്ബർ, എ വി എം, കടൽപ്പറവ, അങ്ങനെ ധാരാളം ബോട്ടുകളുണ്ട്. ഞാനിപ്പോൾ ഏകദേശം മറ്റൊരു എൻട്രൻസിൽ വന്നു. കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ട് ഞാൻ തിരിച്ചു വരാം. ഇനിയുമുണ്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഏരിയ. ധാരാളം ബോട്ടുകളും. അപ്പം നമുക്ക് മുമ്പിലായിട്ട് ധർമ്മടം തുരുത്തിൻ്റെ യഥാർത്ഥ ഭംഗി കാണാം. കണ്ടോ, കടലുകൾക്ക് കടലിന് നടുവിലായിട്ട് ആ ഭാഗത്തോട്ട് കായലാണ്, ഇവിടെ കടലാണ്. muzhappilangad beach ഇൻ്റെ മറ്റൊരറ്റത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കടലിന് നടുക്ക് തുരുത്ത് കാണാം. തെങ്ങിൻ തോട്ടമൊക്കെയാണ്. അതിനുടമസ്ഥരൊക്കെ ഉണ്ടെന്നാണ് മുമ്പ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇവിടെയുള്ള ചില പ്രദേശവാസികൾ തുരുത്തിലേക്ക് പോവുകയും വേലിയിറക്ക സമയങ്ങളിൽ തുരുത്തിലേക്ക് നടന്നു പോവുകയും, അതിൽ നടന്നു പോകാം, വേലിയിറക്ക സമയത്ത് നടന്നു പോവുകയും അവിടെ നിന്ന് തേങ്ങയൊക്കെ പറിക്കാറുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും വളരെ മനോഹരമായൊരു പ്രദേശമാണ്. നിങ്ങൾക്ക് യാത്ര ചെയ്ത് വരാവുന്നതാണ്. ഇവിടെ വന്ന് നിങ്ങളുടെ വാഹനമൊക്കെ ഒന്ന് ഈ കടലിൻ്റെ സമീപത്തൂടെ ഓടിച്ച് എൻജോയ് ചെയ്യുക. സുരക്ഷിതമായിരിക്കുക ഏറ്റവും പ്രധാനം. ഇതിലെ പ്രധാനപ്പെട്ടത് ഇത് കണ്ടോ, കടലിൻ്റെ ഉൾക്കടലിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യുവാക്കളൊക്കെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. യുവാക്കളും കുട്ടികളൊക്കെ വരുമ്പോൾ, നിങ്ങൾ കോളേജിൽ നിന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ നിങ്ങളിവിടെയുള്ളവരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് മാത്രം കടലിറങ്ങുക. ഈ പാറയുടെയൊക്കെ ഇടുക്കുകളിൽ അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. അപ്പം കോളേജിൽ നിന്നൊക്കെ വരുമ്പോൾ നിങ്ങൾ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഫ്രണ്ട്സൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വേലിയേറ്റ സമയത്ത് വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ വെള്ളം കയറി വരും. ഞാൻ ഈ വാഹനം ഓടിക്കുന്ന സ്ഥലത്തെല്ലാം വെള്ളം കയറി വരും. അപ്പോൾ വാഹനം ഓടിക്കാൻ അനുവദിക്കില്ല. കോസ്റ്റ് ഗാർഡ് നമ്മളോട് പറയും. എസ്പെഷ്യലി ഈവനിങ് ടൈമിലാണ് വെള്ളം കയറി വരിക. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കടൽ കയറി വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ ഇവിടെയുള്ള പരിസരവാസികൾക്കറിയാം, കോസ്റ്റ് ഗാർഡിനറിയാം. വരിക, എൻജോയ് ചെയ്യുക, but be but be careful. ആ മനോഹരമായ അതാ ഒരാൾ ഒരു ബോട്ട് വരുന്നുണ്ട്. അങ്ങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? ആ, അവരുടെ കയ്യിൽ മത്സ്യം ഉണ്ടോയെന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ ഇറങ്ങാം അവിടെ നിന്ന്. ഓക്കെ, ഏതായാലും വണ്ടി ഞാൻ സീഷോറിൽ ഒരു ഷെയ്ഡിൽ അടുപ്പിക്കാം. ഷെയ്ഡെന്നൊക്കെ പറയുന്ന കോമഡിയാണ്, ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം. ഒരു ബോട്ട് വരുന്നത് കൊണ്ട് ഞാനിവിടെ വണ്ടി അടുപ്പിക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇറങ്ങി നോക്കാം മത്സ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ഇത് കുറേ പേര് വെയിറ്റിങ്ങിലാണ് കേട്ടോ. I think some are buying fish. Look there. അറിയാണ്ട് തട്ടിപ്പോയതാണ്. Some are buying fish. അദ്ദേഹം പറഞ്ഞു തോണി വെക്കുന്ന സ്ഥലമാണ്, നമുക്ക് പിന്നെ കുറച്ചങ്ങോട്ട് മാറ്റി വെക്കാം, നമുക്ക് തോണി വെച്ചോട്ടെ അവർ. ഏതായാലും ഒരു തോണി വരുന്നുണ്ട്, അത് നമുക്കൊന്ന് നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. ഇവിടെ ഒരു ചേട്ടൻ തോണിയിൽ എന്തോ പണിയെടുക്കുന്നുണ്ട്, വെള്ളം കളയാൻ തോന്നുന്നു. തോണി കെട്ടൊക്കെ ആയിട്ടുണ്ട്. എന്നോട് അപ്പുറം വെച്ചോളാൻ പറയാണ്. തോണി എടുക്കാൻ വേണ്ടി എന്തോന്നു ചേട്ടൻ തോണിയുടെ ടയറൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഏതായാലും ബോട്ട്, അയ്യോ എനിക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞാനേ ക്യാൻവാസ് ഷൂ ആണ് ഇട്ടിരിക്കുന്നത്. ക്യാൻവാസ് ഷൂ ഇട്ടത് കൊണ്ട് എനിക്ക് അവിടെ വരെ പോകാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ബോട്ട് വരുന്ന കാഴ്ച ഒന്ന് കാണാം. അവർ എങ്ങനെയാണ് ഇതിനെ കൊണ്ടുവരുന്നതെന്ന് നോക്കിക്കോ. കരയിലടുപ്പിക്കുന്ന കാഴ്ച നമുക്കൊന്ന് കാണാം. രണ്ട് വീല് ഒരു റെയിലിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വലിച്ചു കയറ്റുവാണേ. കണ്ടോ, ഈ കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കരയിലേക്ക് ബോട്ടടിപ്പിക്കുന്ന ഒരു ജനകീയാസൂത്രണം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് നോക്കാം അതിൻ്റെ അകത്ത് എന്താ സംഭവം. ബോട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ വീലിന് മുകളിലായി. ആഹാ, നോക്കട്ടെ, ഇതിൻ്റെ അകത്ത് മത്സ്യം ഉണ്ടോ നമുക്ക് നോക്കാം. നമ്മളിതിന് കല്ലുമുക്കാന്നല്ല പറയാ, നിങ്ങൾ ഓരോ നാട്ടിലും ഓരോ പേരുണ്ട്. ചേട്ടന്മാരെ പാറക്കെട്ടിൽ നിന്ന് കക്ക അല്ലെങ്കിൽ കല്ലുമ്മക്ക പറിച്ചിട്ട് വരുന്ന സീനാണിത്. വേറെ രണ്ട് തോണിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇനി ചേട്ടന്മാർ കക്ക വാരുന്നതും കൂടി കണ്ടേക്കാം.
അവിടെ മറ്റൊരു രണ്ട് തോണികൾ വന്നിട്ടുണ്ട്. അപ്പം മനോഹരമായ കാഴ്ചയും കൂടി നമുക്കൊന്ന് കണ്ടേക്കാം. അപ്പോൾ അവിടെ പോണേൽ വലിയ ബുദ്ധിമുട്ടാണ്. അവർ വീലൊന്നും കൊണ്ടൊന്നും കണ്ടില്ല. തോണി എങ്ങനെയാണ് കരയിലെത്തിക്കുന്നത് എന്ന് മനസ്സിലാവില്ല. ക്യാൻവാഷ് വിട്ടിട്ടേ അങ്ങോട്ട് ഇറങ്ങാനൊരു ബുദ്ധിമുട്ട്. നോക്കാം, പറ്റുന്നത്രയും ഞാൻ ഇറങ്ങാം. അവിടെ കക്കയാണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് നോക്കാം. വെള്ളം ഇങ്ങ് വരുന്നുണ്ട്. വെള്ളം എൻ്റെ ഷൂവിന് മുകളിലേക്ക് വരുന്നതുകൊണ്ട് കേട്ടോ ഞാനിങ്ങനെ പുറകോട്ട് നീങ്ങുന്നത്. ആ, അതും കല്ലുമ്മക്ക തന്നെയാണ് കേട്ടോ. അവരും കല്ലുമ്മക്ക തന്നെയാണ് വരുന്നത്. ഓക്കെ, കുറച്ചൊക്കെ വളരെ ആകാംക്ഷപൂർവ്വം നോക്കുകയാണ്. എനിക്കങ്ങോട്ട് പോകണമെന്നുണ്ട്. ഇതാ സഞ്ചിയിൽ എടുത്ത് വാരി കൂട്ടിലേക്ക് നിറയ്ക്കുകയാണ്. ഓക്കെ, ഇനി ഒരിക്കൽ കൂടി നമുക്ക് അവർ കൊട്ടയിൽ നിറച്ചു വെച്ച കാഴ്ച ഒന്ന് കാണാം. രാവിലെ ഈ ബോട്ടിലൊക്കെ മത്സ്യം കൊണ്ടുവന്നിരുന്നു കേട്ടോ. അയലയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ റേറ്റൊക്കെ ചോദിച്ച് പോയതാണ്. പക്ഷെ തിരിച്ചെത്തിയപ്പോഴേക്കും സംഭവം എല്ലാം തീർന്നു. ഓക്കെ, ഇനി എനിക്ക് തോന്നുന്നത് എൻ്റെ ബിസിനസ് നടക്കുകയാണ്. കൊട്ട നിറച്ച് കഴിയുമ്പം റേറ്റ് പറഞ്ഞ് കൊട്ട വാങ്ങും. ഓക്കെ, ഇതൊക്കെയാണ് muzhappilangad beach ഇലെ മനോഹരമായ കാഴ്ചകൾ. ഒരു കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജിലെ ബസ്സുകൾ കടന്നു പോവാണ്.
ഇപ്പോൾ കടൽ തീരത്തൂടെ ഇങ്ങനെ വാഹനമൊക്കെ ഓടിച്ചു വരാം നിങ്ങൾക്ക്. ഓക്കെ ഓക്കെ അപ്പോൾ ഈ മനോഹരമായ കാഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച്. രാവിലെ മുതൽ അസ്തമയം വരെ നിങ്ങൾക്ക് കാണാനുള്ള മനോഹരമായ കാഴ്ചകളുണ്ട്. വീണ്ടും മറ്റ് കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം. ബൈ.